ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഉപ്പ ഹോട്ടലിൽ ഒരു നൈറ്റ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ റെസ്റ്റോറൻറ്റിലെ വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടുനോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ആക്കാനും മറക്കരുത്. രാത്രി ഒരു 9 മണിക്ക് എല്ലാവരും കൂടെ കടയിൽ ഒരുമിച്ച് കൂടാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു 8 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ അഫിക്കുട്ടിയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത് പാതാക്കര തണ്ണീർ പന്തൽ എൻഡോഡൈബ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ആഫി അവിടെ കാര്യമായിട്ട് ചോട്ടൂനെ വിസിലടിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ചോട്ടു ഞങ്ങളുടെ കടയിലത്തെ ഒരു സ്റ്റാഫാണ് കേട്ടോ. അനിയൻ ഇതാ അവിടെ നിന്ന് തിരിയാൻ ഒഴിവില്ല, ഫുൾ തിരക്കിലാണ് ആശാന്. അങ്ങനെ ഇതാ നമ്മളാണ് ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അനിയത്തിയും ഫാമിലിയും ഒക്കെ വരാനുണ്ട്. അഫിൻ്റെ വായിൽ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുക്കാൻ കൈയിട്ടാലും ഓന് വാ തുറക്കൂല കേട്ടോ. പിന്നെ നമ്മൾ എന്തെങ്കിലും അവനക്ക് കൊടുക്കണ പോലെ കാട്ടിയാലേ വാ തുറക്കുള്ളൂ. ഞാനവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ അനിയൻ അവിടെയുള്ള കസ്റ്റമേഴ്സിനോടൊക്കെ തള്ളി കൊടുക്കുന്നുണ്ട് കേട്ടോ, വ്ളോഗറാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ പുതിയ അപ്ഡേഷൻസ് ഒക്കെ കാണിക്കാം. മുമ്പ് നമ്മുടെ ഈ മദീന റെസ്റ്റോറൻറ്റിൽ ബിരിയാണി, നെയ്ച്ചോറ്, മന്തി, അൽഫാം, ബ്രോസ്റ്റ്, പൊറോട്ട, ബീഫ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചൈനീസ് വിഭവങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമ്മുടെ ആഷിഖ് ഭായി. ഇപ്പോൾ ആളാണ് കേട്ടോ നമ്മുടെ കടയിലെ പൊറോട്ട സ്പെഷ്യലിസ്റ്റ്. ആഷിഖ് ഞങ്ങളുടെ കൂടെ കൂടിയിട്ട് കുറേ ആയി. ആദ്യം ഉപ്പാൻ്റെ ഹെൽപ്പറായിട്ട് വന്നതേനു. പിന്നെ പണിയൊക്കെ പഠിച്ച് ആളിപ്പോൾ നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കും. നല്ല സോഫ്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുള്ള അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പുതിയ കുക്ക്. ഞാൻ പറഞ്ഞില്ലേ ചൈനീസ് വിഭവങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ടെന്ന്. പുതിയ ആളായതുകൊണ്ട് തന്നെ ആളുടെ പേര് ഇപ്പം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഷോപ്പിൽ fried rice, chilli chicken, beef chilli, butter chicken, ginger chicken, പിന്നെ പെപ്പർ ചിക്കന്, പനീർ ബട്ടർ മസാല, അങ്ങനെയുള്ള ഒരുവിധം ചിക്കൻ്റെയും ബീഫിൻ്റെയും എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. ഇത് മുസമ്മിൽ നമ്മുടെ ഷോപ്പിൽ ബ്രോസ്റ്റ്, അൽഫാം വെറൈറ്റീസ് ഒക്കെ ഉണ്ടാക്കുന്ന ഷെഫാണ്. അങ്ങനെ ദാ അനിയത്തി ഫാമിലി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂത്തമ്മാൻ്റെ മക്കളും കൂടെ വരാനുണ്ട് കേട്ടോ. അവരുടെ വീട് പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്. അവരിപ്പോൾ വരും. സാധാരണ നമ്മൾ പാർട്ടി കാര്യങ്ങളൊക്കെ വീട്ടിലാണ് കേട്ടോ അറേഞ്ച് ചെയ്യാറ്. ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ വെക്കാറില്ല. കാരണം ഇവിടെ കസ്റ്റമേഴ്സും തിരക്കൊക്കെ അല്ലേ. അപ്പോൾ അനിയൻ എപ്പോഴും പരാതിയാണ്, വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ആരെയും കാണാനും കൂടാനൊന്നും പറ്റണില്ല എന്നുള്ളത്. കാരണം ഈ ഹോട്ടൽ എപ്പോഴും തിരക്ക് പിടിച്ചൊരു മേഖലയാണല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും ഒഴിവ് കാര്യങ്ങളൊന്നും കിട്ടാറില്ല. കാരണം ഈ ഹോട്ടൽ മാനേജ് ചെയ്ത് നടത്തിക്കൊണ്ടുപോകുന്ന ആൾ ഓനാണ്. ഉപ്പ രാവിലെ വന്നിട്ട് ചോറും കറികളും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തെ പോവും. പിന്നെ ഫുള്ള് നോക്കി നടത്തുന്ന ആൾ ഓനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓനക്ക് കൂടാൻ പറ്റാറില്ല. രാത്രി കടക്കടച്ച് 12-1 മണിയാവും ഓന് വീട്ടിലേക്ക് എത്താൻ.
അപ്പോൾ ഇപ്രാവശ്യം ഓനക്കും ഇതിൽ കൂടണം, എല്ലാവരെയും കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓനുള്ളോടത്ത് പാർട്ടി വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ റെസ്റ്റോറൻറ്റിലേക്ക് മാറ്റിയത്. ഇവിടെ ആകുമ്പോൾ പിന്നെ ഫുഡിൻ്റെ കാര്യത്തിൽ ടെൻഷനൊന്നും ഇല്ലല്ലോ, കടയിൽ തന്നെ ആയതുകൊണ്ട് എല്ലാം അവിടെ തന്നെ കിട്ടുമല്ലോ. ഇപ്പോഴത്തെ നമ്മുടെ ഷോപ്പിലെ മെയിൻ അക്കൗണ്ടൻ്റാണ് കേട്ടോ ഉമ്മ. ഉമ്മാക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടി കിട്ടി ഇപ്പോൾ അക്കൗണ്ടൻ്റ് ആയിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതലേ എൻ്റെ ഉമ്മ ഇപ്പം ഒരുമിച്ച് ജോലി ചെയ്ത് വന്നിട്ടുള്ളവരാ. ഇപ്പോൾ ഉമ്മ അല്ലാണ്ട് ഉപ്പാക്ക് കഴിയൂല കേട്ടോ. പക്ഷെ ഉമ്മാക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലി ചെയ്യാനൊന്നും കഴിയൂല. എന്നാലും രാവിലെ ഉപ്പാൻ്റെ കൂടെ ഉമ്മയും ഷോപ്പിൽ വരും. എന്നിട്ട് ആ ഒരു കാഷ്യറായിട്ട് അവിടെ ഇരിക്കും. ഉപ്പാക്കും മോൻക്കും ഉമ്മാൻ്റെ മുഖം കണ്ടാലേ സമാധാനമുള്ളൂ, കച്ചവടം എന്നാലേ നേരങ്ങത്തിൽ പോവുള്ളൂ എന്ന് പറയും ഉപ്പ. സാധാരണ നമ്മളിവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലെ ഫുഡിൻ്റെ പ്രൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലെ ഫുഡ് നല്ല അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ. ഇത് ഞാൻ ഞങ്ങളുടെ തന്നെ ഷോപ്പായതുകൊണ്ട് പറയല്ല, കാരണം ഇപ്രാവശ്യമൊക്കെ വന്നേ പിന്നെ ഞാനിവിടെ അടുത്തുള്ള ഒരുവിധം എല്ലാ റെസ്റ്റോറൻറ്റിലും കയറി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുണ്ട് കേട്ടോ, ഓരോ ഐറ്റംസിനാണെന്നുണ്ടെങ്കിലും. ഇപ്പോൾ ഈ അടുത്ത് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചപ്പോൾ അവിടെ വെജ് ഫ്രൈഡ് റൈസിന് തന്നെ 150 രൂപ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കടയിൽ വെജ് ഫ്രൈഡ് റൈസിന് 90 രൂപ, എഗ്ഗ് ഫ്രൈഡ് റൈസിന് 100, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസിന് 120, ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഒരിക്കൽ കൂടെ നമ്മുടെ ഷോപ്പിലെ എല്ലാ കാര്യങ്ങളും ഒന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ളത്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. പെരിന്തൽമണ്ണ നിന്ന് ചെർപ്പളശ്ശേരി റൂട്ടിന് പോന്നിട്ട് തണ്ണീർപ്പന്തൽ പാതാക്കര സെൻറ്ററിൽ നമ്മുടെ മുഹിയുദ്ദീൻ ഡോക്ടറുടെ ഒരു പുതിയ ഹോസ്പിറ്റൽ അവിടെ വന്നിട്ടുണ്ട്, എൻഡോ ഡയബ് സെൻറ്റർ. അതിന് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. ഇപ്പോഴും ഞങ്ങളുടെ മക്കളങ്ങോട്ട് കണ്ണിൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാൽ മാമൻ്റെ ആ ഒരു വൃത്തിയട്ട സ്വഭാവം പുറത്തേക്ക് വരും. ഐറ്റങ്ങളെ കരയിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ കേട്ടോ. കണ്ടോ, കുറേ മുന്നത്തെ വ്ളോഗിലായിരിക്കില്ലേ നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇപ്പോൾ മാമനെ തന്നെ കിട്ടാറില്ല, എന്നാലും മാമനുള്ള ഒഴിവിന് കുട്ടികളെ കരയിപ്പിക്കാൻ നോക്കൂട്ടോ. അങ്ങനെ ഫുഡൊക്കെ ഇതാ ടേബിളിൽ നിരത്തി വെച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയൊരു പാർട്ടിയൊന്നുമല്ല, നമ്മൾ വീട്ടിലുള്ളവർ മാത്രം കൂടിയിട്ടുള്ള ഒരു ചെറിയ പാർട്ടിയാണ് കേട്ടോ. ഈ കാണുന്ന മുതലൊന്ന് വലുതായിട്ട് വേണം ബാധ്യതകളുടെ ലിസ്റ്റും കടയുടെ താക്കോലും നേരെ ആ കൈകളിലോട്ട് വെച്ചു കൊടുക്കാൻ എന്നുള്ള വിചാരത്തിലാണ് കേട്ടോ അനിയനുള്ളത്. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഇതുവരെ എൻ്റെ ഉപ്പ ഞങ്ങളാരും ഒരു ബാധ്യത ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ദാ എല്ലാവരും കൂടിയിട്ട് ഒരു വട്ടമേശ സമ്മേളനം. മെയിനായിട്ട് മൂപ്പർക്ക് ഇതിൽ കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാതെ എനിക്ക് ഫുഡിന് വലിയ പ്രശ്നമില്ലല്ലോ കടയിലായതുകൊണ്ട്. ഫുഡ് കഴിക്കുക എന്നുള്ളതിലപ്പുറം എല്ലാവരും നമ്മൾ വീട്ടിൽ കൂടുമ്പോൾ എനിക്കതിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു സങ്കടമായിരുന്നു. അപ്പം അത് ഇതോടെ തീർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഏകദേശം ഷോപ്പ് അടക്കാറായിട്ടുണ്ട് കേട്ടോ. ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ട്.
അങ്ങനെ കത്തിയടിയും പാരവപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും തിരിച്ചു. അപ്പോൾ പോണീൻ്റെ മുന്നേ നമ്മൾ മൂത്തമ്മാൻ്റെ വീട്ടിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് മൂത്തമ്മാൻ്റെ മോൻ്റെ ഹൗസ് വാമിങ് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അന്ന് കൂടിയിരുന്ന് ഇറങ്ങി പോന്നതാട്ടോ നമ്മൾ. പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല. ഓൻ കയ്യിൽ നല്ല പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഓന് ഞങ്ങളെ വിളിച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി കുറച്ച് സമയം അവിടെ മൂത്തമ്മാൻ്റെ അടുത്തൊക്കെ സംസാരിച്ചിരുന്ന് പിന്നെ നമ്മളെല്ലാവരും വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പാൻ്റെ ഷോപ്പിൽ കയറുണ്ട്. ഒരിക്കലെങ്കിലും ഉപ്പാൻ്റെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതി അറിയിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.